നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഈ രഞ്ജി പണിക്കർ, SureshGopi, ഈ കോംബോ ഒക്കെ ഷാജി കൈലാസ് സാറിന് ഒരു ടെറർ പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ മദിരാശിയിലാണ് ജയറാമേട്ടനോടൊപ്പം അഭിനയിക്കുന്നത്.
ആ.
അന്നാണ് ഇത്രയും ഹ്യൂമർ പറയുന്ന ഒരു സംവിധായകനാണെന്ന് അറിയുന്നത്. കാരണം ഞാൻ വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഒരു ഷോട്ടും കൂടി എടുക്കാണ്ട്, അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ആ ഷോട്ടും വെറുതെ സൂപ്പിക്കാൻ വേണ്ടി, ആ ഷോട്ടും കൂടി നമുക്ക് എടുത്തൂടെ? വേണ്ട മോനെ, മോൻ പോയി ഇഡ്ഡലി കഴിക്കാം, അവിടെ ഏഴ് ടൈപ്പ് ഇഡ്ഡലി കിട്ടും, അത് പോയി കഴിക്കൂ, സുഖിക്കൂ മോനെ, സുഖിക്കൂ, സിനിമയിൽ സുഖിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഇത്ര സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ആളാണ്, ഇത്രയും ഭീകര പടങ്ങള്.
ഏതൊക്കെ പടങ്ങളാണ് എടുത്തിട്ടുള്ളത്? ഞാൻ ഡോക്ടർ പശുപതി, നീലക്കുറുക്കൻ, ആ സമയത്ത് സൗഹൃദം, ഏതാണ്ട് എല്ലാ പടങ്ങളും ആ സമയത്ത് കോമഡി പടങ്ങളെല്ലാം ഹിറ്റാണ്.
അതെ അതെ. അല്ല, ഷാജി സാറ് കാരണമാണ് എൻ്റെ മേത്ത് ഈ ആഭരണങ്ങളൊക്കെ വരാൻ കാരണം.
ആ
ആ സത്യം. കാരണം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഭരണങ്ങൾ, കല്ല് ഇതൊക്കെ നോക്കി വെച്ചിട്ട്. അത് ഞാൻ മര്യാദക്ക് നന്നായിട്ട് നടന്നിരുന്നതാണ്. പിന്നെയാണ് ഇതിങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ.
മര്യാദയ്ക്ക് നന്നായിട്ട് നടന്നിരുന്നതാണ്.
ഇപ്പോ ഈ അതെ, അതായത് ഈ ടിനിച്ചേട്ടൻ ഇപ്പൊ കുറച്ചത് ഇടക്കാലത്ത് കണ്ട ചക്കുളത്തമ്മയാന്ന് തോന്നുമായിരുന്നു, അത്രേ ആഭരണം ഉണ്ടായിരുന്നു. പിന്നെ നാട്ടുകാര് പറഞ്ഞു ഊരിച്ചു വെക്കാൻ തുടങ്ങിയതായത്.
അല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫ് ഇത് എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു ഷാജി സാറിന്റെ ഭയങ്കര ഒരു അരങ്ങ, ഒരു ആനച്ചന്തമാണ് വരുമ്പോ അത് ആ ഒരു.
അപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് സി ബി ഐ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പം അവിടെ രഞ്ജിയേട്ടനും മമ്മൂക്കയും കൂട്ടിരുന്നൊരു വർത്താനം പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരു കേട്ടൊരു സാധനം, ഞാൻ ഷാജിക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞൊരു സാധനം പെട്ടെന്ന് കേട്ടു.
ആ
ഉടനെ ഞാൻ അവിടെ നിന്നിട്ട് ഇരുന്ന് എന്താ കഥ എന്ന് കേട്ടപ്പോഴാണ് പറഞ്ഞത്, നമ്മൾ ഈ കമ്മീഷണറിന്റെ ഇന്റർവെല്ല് ആ അത്രയും നേരത്തെ ഡയലോഗുകളും കാര്യങ്ങളും എല്ലാം കൂടെ ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് സന്ധ്യയ്ക്ക് എങ്ങാണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തതാണെന്നാണ്
ഇല്ല, കാലത്തൊരു ഏഴ് മണി എട്ട് മണിക്ക് തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ചുരുട്ടി.
സിക്സ് അവേഴ്സ്
കാരണം ലീഡർ അത്രയും സമയമേ ഞങ്ങൾക്ക് തന്നുള്ളൂ.
തന്നിട്ടുള്ളൂ.
കാരണം ഈ റോഡ് പെർമിഷൻ തന്നതിനെ ചൊല്ലി ഒരുപാട് രാഷ്ട്രീയ കോലാഹലങ്ങളുണ്ടായി. ഒന്നാമത് യൂണിവേഴ്സിറ്റി കോളേജിൽ അങ്ങനെ ഒരു സീക്വൻസ് അത് എസ്റ്റാബ്ലിഷ്ഡായി, അത് തന്നെയാണ് സംഭവം.
ഓ അതെ ആണ്.
പക്ഷേ അത് സിനിമയിൽ കാണിച്ചു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ട് അറ്റാക്ക് ചെയ്ത് വന്നപ്പം ലീഡർ പറഞ്ഞു, ഞാനൊരു മൂന്ന് മണിക്കൂർ സമയം തരും, ഞായറാഴ്ച ദിവസം കാലത്ത് എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെളിച്ചം വീഴുമ്പോൾ കയറി തുടങ്ങിക്കോണം, ഉച്ചയ്ക്ക് മുമ്പ് തീർത്തോളണം എന്ന് പറഞ്ഞു.
അതെ
ശ്ശോ.
ഒരു ഏഴ് മണി എട്ട് മണിക്ക് തുടങ്ങി പതിനൊന്ന് മണി പതിനൊന്നര മണിയോടുകൂടി ചുരുട്ടി.
അതെ
ആ ടോട്ടൽ പരിപാടി. ഇതാണ് ഉച്ചവരെ മൂന്ന് ഷോട്ട് പോകുന്ന പരിപാടിയിലാണ് അത്രയും സീൻ ഉച്ചയ്ക്ക് മുമ്പ് തീർന്ന ചിന്തിക്കാൻ പറ്റാത്ത
അതെ സീൻസ് എടുത്തത്.
ആണാണ്. അയ്യോ
പരിപാടിയാണ് കാണിച്ചത്. പിന്നെ
അതിൽ അതിശയിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. ഈ ഷോട്ടുകളൊക്കെ ഇങ്ങനെ വെച്ച് ആ കാർ വരാൻ പറ, ആ ബസ് പോകാൻ പറ, അതിനിടയ്ക്ക് തെറിവിളി ബഹളം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ശരി ഉടനെ ഇനി പോലീസുകാരെല്ലാം നിരന്ന് നിൽക്കൂ, ഇതിനിടയ്ക്കൂടെ നിങ്ങൾ മൂന്ന് പേരും നടന്നു വാ, ഗണേശനും വിജയരാഘവനും ഞാനും നടന്നെങ്കിൽ വരൂ, ഞാൻ എടുത്തോളാം, നിങ്ങൾ നടന്നോ. നടന്ന് നോക്കിയപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു തൊപ്പിയില്ല, തൊപ്പി ആ ഫൈറ്റിനിടയ്ക്ക് എവിടെ വീണ്. ഇപ്പുറത്തൂടെ ഒരാളെ കൊണ്ട് കൊടുത്തിട്ട് ഒരു സൈഡിൽ നിൽക്കുന്ന പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു ഈ തൊപ്പി നടന്നു വരുമ്പോൾ കൊടുക്കണമെന്ന്. ഇത് ഇത്രയും ഇതിനിടയ്ക്ക് സംഭവിച്ചു. ആ തൊപ്പി കൊണ്ടുവന്ന് അത് മേടിച്ച് വെച്ചിട്ടാണ് ഞാൻ സല്യൂട്ട് സ്വീകരിക്കുന്നത്.
സല്യൂട്ട്.
എന്താലേ?
യവൻ യവനൊരു വല്ലാത്ത ജീവിയാണ്,
അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമയുടെ പോസ്റ്ററിലെ ഡയറക്റ്റഡ് ബൈ ഇന്നയാൾ എന്നുള്ള പേര് മാറ്റിയിട്ട്
എന്തും ചെയ്യും. ഷോർട്സ് ബൈ.
അതെ, ഷോർട്സ് ബൈ എന്നുള്ള ചിന്താമണിയിലാണ് ഫസ്റ്റ് വരുന്നത്.
ആ ഷോർട്സ് ബൈ. ആ
ഷാജിയേട്ടൻ കയറിയിട്ട് ക്യാമറ വർക്ക് ചെയ്യൂലേ?
ആ ചെയ്യും.
എത്രയോ സിനിമകൾ ഈ ചിന്താമണിയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഷോർട്സ് ഷാജി എടുത്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ക്രെയിൻ്റെ മേളിലൊക്കെ ഇപ്പുറത്ത് ദിനേശ് ബാബു ക്യാമറയും വെച്ച് ട്രോളിയിൽ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തൊരു ക്രെയിൻ കൊണ്ടുവച്ചിട്ട് ടു സി ക്യാമറ അതും എടുത്തുകൊണ്ട് പുള്ളി കയറി ക്രെയിൻ്റെ മേളിൽ ഇരിക്കുക, ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതുമായിട്ടിരുന്ന് അത് വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഷാജിയുടെ ഭ്രമമായിരുന്നു. ശിവൻ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ശിവൻചേട്ടൻ്റെ കൂടെ ചെന്നിട്ട് പറഞ്ഞു. അതെ അതെ,
ആർട്ടിസ്റ്റ് ആണല്ലോ, വരയ്ക്കുമല്ലോ അസലായിട്ട്, അസലായിട്ട് വരയ്ക്കുമല്ലോ. ചിന്താമണി പാർട്ട് ടു വരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. കഥയാണോ സത്യമാണോ?
അല്ല എഴുതി തുടങ്ങി.
എഴുതി തുടങ്ങി. അതിവിടെ വെച്ചല്ലേ അനൗൺസ്മെന്റ്.
ആ പ്രഖ്യാപനം.
അപ്പൊ ചിന്താമണി കൊലക്കേസ് പാർട്ട് ടു വരുന്നു.
അല്ല, L K licence to kill
Licence to kill, Lal Krishna L K.
Lal Krishna Viradiya.
Krishna.
ഇവരുടെ രണ്ടുപേരുടെ ആ പ്രണയത്തിന്, ആ പ്രണയകഥയ്ക്ക് സാക്ഷിയായ ആളെന്നുള്ള രീതിയിൽ.
നീ പ്രണയം പ്രണയം എന്ന് പറഞ്ഞിട്ട് ആ ഭാരതപ്പുഴയുടെ തീരത്ത് ഓടുന്ന സിംഹത്തിന്റെ ഒരു ചിത്രമായിരുന്നു എന്റെ മനസ്സിൽ. നീ ഷാജിയേട്ടനെ എനിക്കിപ്പോ കുഞ്ചാക്കോനെ കാണുന്ന പോലെ തോന്നുക.
അപ്പോ സുരേഷ് ചേട്ടാ, ഒരു love tribute song for both of them.
Yeah yeah
നിങ്ങളെ രണ്ടുപേരും ഞാൻ താഴോട്ടിരുത്താം, കാരണം ഇത് പ്രണയത്തിന്റെ പാട്ടായതുകൊണ്ട് നമ്മള് പിന്നെ നിങ്ങൾ അവിടെ ഇരുന്നോളൂ കേട്ടോ. സുരേഷ് ചേട്ടാ, അവിടെ ഇരുന്ന് പാടുന്നതിനേക്കാളും ഇവിടെ വന്നത് അവരുടെ കൂടെ നിന്ന് പാടാം.
അല്ല, അവർ രണ്ടുപേരും അങ്ങനെ നിൽക്കട്ടെ എന്നാ. மலர்ந்து மலராத பாதி மலர் போல வளரும் விழி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலை அன்னமே, நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்பொதிகை மலர் தோன்றி மதுரை நகர் கண்டு பொலிந்த தமிழ் மன்றமே, நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்பொதிகை மலர் தோன்றி மதுரை நகர் கண்டு பொலிந்த தமிழ் மன்றமே.
മലർந்து മലരാத പാതി മലർ പോല വളരും விழிவண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலையன்னமே.
ഈ പാട്ടിന് എന്തെങ്കിലും പ്രത്യേക കണക്ഷൻ ഉണ്ടോ ഇനി നിങ്ങളുടെ ലൈഫിൽ?
കണക്ഷൻ ഇനിയും ഉണ്ടാക്കണ്ട, കണക്ഷൻ ഓൾറെഡി there.
ഉള്ള കളക്ഷൻ എല്ലാം മതി.
ഇത് പാശമലർ എന്ന സിനിമയിൽ ശിവാജി ഗണേശൻ പാടി അഭിനയിക്കുന്ന സീക്വൻസാണ്.
Correct
ഒരാങ്ങള പെങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനമായി നൽകുന്ന ഒരു ഗാന ചിത്രീകരണമാണ് ആ സിനിമയിലുള്ളത്. ഇവിടെ അങ്ങനെ ഒരു കണക്ട് ഇതിന് വിചാരിക്കാം അല്ലേ?
correct
ഡെഫിനറ്റ്ലി.
correct.
ഷാജിക്ക് പെങ്ങളെ കെട്ടിച്ചു കൊടുത്തിട്ട് ആ പെങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രാർത്ഥന പോലെ പെങ്ങളെ
ആ.
അത്ര ഈശ്വര.
വർണ്ണിക്കുന്ന ഒരു പാട്ടാണ്.